കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ എ.ഐ.ടി.യു.സി. നയിക്കുന്ന പ്രക്ഷോഭ ജാഥയ്ക്ക് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകി. സസ്യമാർക്കറ്റിന് സമീപം സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ജനുവരി 17-ന് ലക്ഷം പേരെ അണിനിരത്തി നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ പെരുമ്പാവൂരിൽ എത്തിയത്.
സംസ്ഥാന സർക്കാർ ജോലിയും കൂലിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തുക, കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എ.ഐ.ടി.യു.സി. പ്രക്ഷോഭ ജാഥ നടത്തിവരികയാണ്. ജനുവരി 17-ന് ലക്ഷം പേരെ അണിനിരത്തി നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് പര്യടനം. ബുധനാഴ്ച വൈകിട്ട് എ.ഐ.ടി.യു.സി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ നയിക്കുന്ന തെക്കൻ മേഖലാ പ്രക്ഷോഭ ജാഥ പെരുമ്പാവൂരിലെത്തി. പച്ചക്കറി മാർക്കറ്റിന് മുന്നിൽ ജാഥയ്ക്ക് പ്രവർത്തകർ ഊഷ്മളമായ സ്വീകരണം നൽകി.
ഡീസന്റ് ജോബ്, നല്ല ഡീസന്റ് എന്ന് പറഞ്ഞാൽ decent job, decent wage, ജീവിക്കാൻ ആവശ്യമായ വേതനം കിട്ടണം. എ.ഐ.ടി.യു.സി. മുന്നോട്ട് വച്ചിരിക്കുന്നത് ജീവിക്കാൻ ആവശ്യമായ വേതനം ഒരു മാസം 26,000 രൂപ കുറഞ്ഞത് നൽകണം എന്നതാണ്. അതാണ് നമ്മുടെ ഡിമാൻഡ്. ഒരു മാസം കുറഞ്ഞത് 26,000 രൂപ. ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. നാല് നിയമം പാസ്സാക്കിയിട്ട്, പുതിയ നിയമം. ആ നിയമങ്ങളുടെ പേരാണ് ലേബർ കോഡുകൾ. അതിനാണ് നിയമത്തിന്റെ പേര്. അതിലൊരു നിയമം ആദ്യം പാസ്സാക്കിയത് കോഡ് ഓൺ വേജ്, അതായത് നമ്മുടെ വേതനം നിശ്ചയിക്കുന്ന നിയമം, കോഡ് ഓൺ വേജ് അല്ലെങ്കിൽ വേജ് കോഡ്. അത് പാസ്സാക്കിയത് പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ കൂടി പിന്തുണയോടുകൂടിയാണ് നരേന്ദ്രമോദി സർക്കാർ പാസ്സാക്കിയത്. ആ വേജ് കോഡ് അനുസരിച്ച് ഇന്ത്യ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള വേതനം, കുറഞ്ഞ വേതനം, അതിന് പേരുണ്ട്. മിനിമം കൂലി എന്നല്ല, അതിന്റെ പേര് ഫ്ലോർ വേജ്. ഫ്ലോർ എന്ന് പറയുമ്പോൾ തറ, വേജ് കൂലി, തറക്കൂലി.
സ്വീകരണ സമ്മേളനത്തിൽ എ.ഐ.ടി.യു.സി. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും സംഘാടക സമിതി ചെയർമാനുമായ രാജേഷ് കാവുങ്കൽ അധ്യക്ഷത വഹിച്ചു. ജാഥ vice captain C P. Murali, director advocate R Sajilal, ജാഥ അംഗങ്ങളായ വാഴൂർ സോമൻ എംഎൽഎ, പി.വി. സത്യനേശൻ, അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, advocate G Lalu, A Shobha, K N. Gopi, Sharada Mohan, C V. Sasi, advocate Ramesh Chand M, P Joseph, K A. Meideen Pillai, K K. Biju, M Mukesh, Binu Balan എന്നിവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.